കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഈ വുഡിൽ നമ്മൾ മൗണ്ട് ചെയ്തതായിരുന്നു ഈ orchids. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. പലർക്കും ഇത് സെറ്റാവുന്നില്ല എന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രോപ്പർ കെയറിങ് കൊടുക്കാത്തത് കൊണ്ടാണ്. രണ്ട് ഫലനോപ്സിസ് orchids നമ്മളിതിൽ മൗണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഇത് നല്ല അടിപൊളിയായിട്ട് ഈ വുഡിൽ ഇത് സെറ്റായിട്ടുണ്ട്. കണ്ടോ, റൂട്ട്സൊക്കെ ഇതുപോലെ വന്നിട്ടുണ്ട്. അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നല്ല പോലെ ഇത് സെറ്റായിട്ടുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല ഇത് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. പലരും എന്നോട് ചോദിക്കാറുണ്ട് ഇതിന് ഫെർട്ടിലൈസേഴ്സ് എന്താണ് കൊടുക്കാറുള്ളതെന്ന്. ഹോണസ്റ്റ്ലി ഞാനിതിന് ഫെർട്ടിലൈസേഴ്സ് ഒന്നും കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെ ഇതിൻ്റെ സമയമാകുമ്പോൾ ഇത് പൂത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കൂടുതൽ ഫ്ലവേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ NPK 19 19 19 2 gram 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ വേരിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഇടയ്ക്ക്. അങ്ങനെ ആകുമ്പോൾ പ്ലാന്റ് നല്ല ഹെൽത്തി ആവും. മാത്രമല്ല നല്ല പോലെ ഫ്ലവർ ചെയ്യുകയും ചെയ്യും. പിന്നെ orchids ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആംബിയൻസ് ഇതാണ്, ഇങ്ങനെ വുഡിൽ മൗണ്ട് ചെയ്യുന്നത്. ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. സമ്മറിലൊക്കെ ആണെങ്കിൽ ഒരു ദിവസം തന്നെ നമ്മൾ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് സർവൈവ് ചെയ്യുള്ളൂ. പിന്നെ ഫലനോപ്സിസിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റ്സ് വെയിൽ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ് അല്ല, ഇതിന് ഷെയ്ഡാണ് വേണ്ടത്. തണലിലാണ് ഇത് നല്ലപോലെ പൂക്കുന്നതും അതുപോലെ തന്നെ നല്ലപോലെ ഹെൽത്തിയായി നിൽക്കുന്നതും. സോ ഇതുപോലുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനായി നമ്മുടെ പേജസ് ഒന്ന് ഫോളോ ചെയ്തോളൂ. Thanks for watching.